നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയം കൂടാതെ എങ്ങനെ പരീക്ഷയെ അഭിമുഖീകരിക്കും എന്നൊരു വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായ ഒരു വീഡിയോയാണിത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയും പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണല്ലോ ഇത്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പും പഠന സമയത്തും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. എങ്കിലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയും അതുമൂലം ടെൻഷനും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുമൂലം പരീക്ഷയിൽ നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഒന്നാമതായിട്ട് നമ്മുടെ പഠനമുറിയും പഠനമേശയുമാണ് ശ്രദ്ധിക്കേണ്ടത്. പരീക്ഷയുടെ ദിവസങ്ങളിൽ മുറി വളരെയധികം അലങ്കോലമായി കിടക്കുന്നതും സ്റ്റഡി ടേബിളിൽ പുസ്തകങ്ങൾ വാരി വലിച്ചിട്ടിരിക്കുന്നതുമൊക്കെ പൊതുവെ കാണാറുണ്ട്. പരീക്ഷാകാലമാണല്ലോ, ക്ലീൻ ചെയ്യാൻ സമയമില്ലാത്തതിനാണല്ലോ എന്ന് കരുതി നമ്മളും മാതാപിതാക്കളുമൊക്കെ ഇത് അത്ര ശ്രദ്ധിക്കാറില്ല. എന്നാൽ അലങ്കോലമായി കിടക്കുന്ന ഒരു അന്തരീക്ഷം പഠനത്തെ സാരമായി പ്രതികൂലമായി ബാധിക്കുന്നു. എങ്ങനെയെന്നല്ലേ? മേശപ്പുറത്ത് ചിതറിക്കിടക്കുന്ന പുസ്തകങ്ങൾ നമ്മളിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. മാത്രമല്ല, ഇങ്ങനെ വളരെയധികം പുസ്തകങ്ങൾ കാണുമ്പോൾ ഇതൊന്നും പഠിച്ചു തീർന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് പഠിക്കാൻ ബാക്കിയുണ്ടല്ലോ എന്നിങ്ങനെയുള്ള ചിന്തയാണ് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്നത്. എന്നാൽ പുസ്തകങ്ങൾ ചിട്ടയായും അടുക്കിയും വെച്ചിരിക്കുന്ന ഒരു മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ പഠിക്കാൻ ആവശ്യമായ പുസ്തകങ്ങൾ മാത്രം എടുക്കുകയും കൃത്യമായി പഠിക്കുകയും തിരിച്ച് യഥാസ്ഥാനത്ത് വെക്കുകയും ചെയ്യുക. പഠനത്തിന് സഹായകമായ പുസ്തകങ്ങൾ പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്നതിനും അനുബന്ധ പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കണ്ടെത്തിയെടുക്കുന്നതിനും ഇങ്ങനെ വൃത്തിയായി അടുക്കിയും ചിട്ടയിലും ക്രമീകരിച്ച പഠനമുറി നമ്മെ സഹായിക്കും. പഠനമുറിയിൽ പേനകൾ, പെൻസിലുകൾ എന്നിവ ഒരു ക്ലാസ്സിലോ പെൻ സ്റ്റാൻഡിലോ ഒക്കെ എപ്പോഴും സൂക്ഷിക്കണം. ഒപ്പം കുടിവെള്ളവും സ്റ്റഡി ടേബിളിൽ വെക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇടയ്ക്കിടെ വെള്ളം കുടിക്കാൻ പോവുകയും ധാരാളം സമയം നമുക്ക് നഷ്ടമാവുകയും ചെയ്യും. പരീക്ഷാ ദിവസങ്ങളിൽ ന്യൂസ് പേപ്പർ, അതുപോലെ മറ്റു മാസികകൾ എന്നിവ പഠനമുറിയിൽ വെക്കുന്നത് പരമാവധി ഒഴിവാക്കുക. കാരണം പഠിക്കാനുള്ളപ്പോൾ മറ്റു പുസ്തകങ്ങളിലേക്ക് ശ്രദ്ധ പോകുന്നത് സ്വാഭാവികമാണ്.
ഇനി മെയിൻ വില്ലൻ നിങ്ങളുടെ മൊബൈൽ ഫോണാണ്. പഠന സമയത്ത് മൊബൈൽ ഫോൺ പരമാവധി ഫ്ലൈറ്റ് മോഡിലിട്ട് മാറ്റി വെക്കാനായിട്ട് പരിശ്രമിക്കുക. പരമാവധി മറ്റൊരു മുറിയിൽ ഫോൺ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ ശ്രദ്ധിക്കില്ല, നോക്കില്ല എന്നൊക്കെ കരുതി പഠനമുറിയിലോ സ്റ്റഡി ടേബിളിലോ ഒക്കെ വെക്കുന്നത് ഇടയ്ക്കിടെ നമുക്ക് ഫോൺ എടുത്തു നോക്കാനുള്ള പ്രവണത ഉണ്ടാക്കും. മൊബൈൽ ഫോണിനോട് നിർബന്ധമായും നോ പറയാൻ പഠിക്കണം. ഇന്റർനെറ്റുള്ള ലാപ്ടോപ്പും ഇതുപോലെ ആവശ്യാനുസരണം മാത്രം ഉപയോഗിക്കാനായിട്ട് പരിശ്രമിക്കുക. പരീക്ഷാ ദിവസങ്ങളിലെ ഉറക്കത്തിന്റെ കാര്യം മുൻപ് പറഞ്ഞിരുന്നു. രാത്രി ഒരു 10 മണി 11 മണി വരെയൊക്കെ പരമാവധി പഠിക്കുകയും രാവിലെ നേരത്തെ ഉണരുകയുമാണ് ചെയ്യേണ്ടത് എന്ന് കരുതി ഒരുപാട് നേരത്തെ എഴുന്നേൽക്കണമെന്നില്ല. അത് നിങ്ങൾക്ക് കൂടുതൽ ക്ഷീണം ഉണ്ടാക്കാനായിട്ട് കാരണമാകും. അതുകൊണ്ട് പഠിച്ച ഭാഗങ്ങൾ റിവിഷൻ ചെയ്യാനായിട്ട് 3 മണി, 4 മണി, 5 മണി ഈ സമയത്തൊക്കെ എഴുന്നേറ്റ് സ്ട്രെയിൻ എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ധാരാളം വെള്ളം കുടിക്കാനും നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായി കഴിക്കാനും ശ്രദ്ധിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം പരീക്ഷയും ടെൻഷനും ഒക്കെ ഉള്ളതിനാൽ നിങ്ങളുടെ ശരീരത്തിന് ധാരാളം എനർജി ആവശ്യമുണ്ട്. അതുകൊണ്ട് നന്നായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പരിശ്രമിക്കുക. ഇനി പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് വളരെ നേരത്തെ തന്നെ പരീക്ഷയ്ക്ക് ആവശ്യമായ വസ്തുക്കൾ, hall ticket, watch, instrument box തുടങ്ങി അനുവദനീയമായ പഠനോപകരണങ്ങൾ, കുടിവെള്ളം എന്നിവ എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാതാപിതാക്കളും കഴിയുമെങ്കിൽ ഇക്കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മറവിയുള്ളവരാണെങ്കിൽ തലേ ദിവസം തന്നെ പിറ്റേ ദിവസം എടുത്തു വെക്കേണ്ട കാര്യങ്ങളെ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. രണ്ടോ മൂന്നോ പേന, 2 പെൻസിൽ എന്നീ കാര്യങ്ങളൊക്കെ കരുതണം. സത്യത്തിൽ ഇങ്ങനെ പറയുന്നത് 3 പേന കൊണ്ട് എഴുതാൻ മാത്രം കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടല്ല. അഥവാ ഒരു പേന തെളിയാതെ വന്നാൽ മറ്റൊന്ന് ഉണ്ടല്ലോ എന്ന് മനസ്സിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിനെ വരാൻ സാധ്യതയുള്ള എല്ലാവിധ ടെൻഷനുകളിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ഇത്തരം തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ സംഭവിക്കുന്നത്. പൊതുവെ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾക്കാണ് പരീക്ഷ ടെൻഷൻ കണ്ടുവരുന്നത്. നന്നായി പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അമിതമായ ടെൻഷനും ഉത്കണ്ഠയും മൂലം പരീക്ഷയിൽ നന്നായി ഉത്തരം എഴുതാൻ ഇവർക്ക് സാധിക്കാതെ വരുന്നു. പരീക്ഷാ ഹാളിൽ പരമാവധി നേരത്തെ എത്താൻ പരിശ്രമിക്കുക. പരീക്ഷ തുടങ്ങുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ പരീക്ഷാ ഹാളിലേക്ക് എടുക്കേണ്ട കാര്യങ്ങൾ ബാഗിൽ നിന്നും കയ്യിലെടുത്ത് വെക്കേണ്ടതാണ്. ചോദ്യപേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കൂൾ ഓഫ് ടൈം ഫലപ്രദമായി ഉപയോഗിക്കുക. സാവധാനം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നതിന് ഈ സമയം ഉപകാരപ്പെടുത്തണം. അറിയാത്തതും കൺഫ്യൂഷൻ ഉള്ളതുമായ ചോദ്യങ്ങളുടെ പേരിൽ ടെൻഷൻ അടിക്കാതെ അറിയാവുന്ന ചോദ്യങ്ങൾ വന്നതിൽ സന്തോഷം കണ്ടെത്തുക.
എഴുതാനുള്ള സമയം തുടങ്ങിക്കഴിഞ്ഞാൽ അറിയാവുന്ന ഉത്തരങ്ങൾ ആദ്യം എഴുതുക. ഇത് എഴുതുമ്പോഴും ഒരു ഓർഡറിൽ തന്നെ എഴുതുന്നതാണ് നല്ലത്. അതായത് 1, 2, 3, 4, 5 എന്നിങ്ങനെ. അറിയാത്ത ഉത്തരങ്ങളുണ്ടെങ്കിൽ പിന്നീട് എഴുതാനായിട്ട് മാറ്റിവെക്കാം. നേരെ മറിച്ച് 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും നന്നായി അറിയുന്നതെങ്കിൽ അതാദ്യം എഴുതി പിന്നെ ഒരു 14, പിന്നെ ഒരു 8, ഈ രീതിയിൽ എഴുതുന്നതിനേക്കാൾ നല്ലത് ക്രമത്തിൽ എഴുതുകയും അറിയാത്തത് മാത്രം ഒഴിവാക്കി അവ പിന്നീട് അറ്റൻഡ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. എഴുതാത്ത ക്വസ്റ്റ്യനുകൾ നോട്ട് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. രണ്ടാമത്, കൺഫ്യൂഷനുള്ള ഉത്തരങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വിട്ടുപോകാതിരിക്കാനായിട്ട് സഹായിക്കും. വാല്യൂ ചെയ്യുന്ന ആളുകളെ കബളിപ്പിക്കാം എന്ന രീതിയിൽ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനൊക്കെ ഒന്നോ രണ്ടോ തവണ എഴുതി വെക്കുന്നവരെ കാണാറുണ്ട്. അതായത് ഒന്നാമത്തെ പേജിൽ അതിന്റെ ആദ്യത്തെ ഓപ്ഷൻ എഴുതും, രണ്ടാമത്തെ പേജിൽ അതേ ക്വസ്റ്റ്യൻ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എഴുതും എന്നിങ്ങനെ എഴുതി വെച്ച് വാല്യൂ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നിന് ശരിയിടുമല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ അത് തെറ്റാണ്. ഓരോ ക്വസ്റ്റ്യനും വാല്യൂ ചെയ്യുന്നതിനൊപ്പം മാർക്ക് not ചെയ്താണ് പോകുന്നത്. നമ്മളെ ഒരിക്കലും തോൽപ്പിക്കാമെന്ന രീതിയിലായിരിക്കില്ല ഒരധ്യാപകനും പേപ്പർ വാല്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ മനോഭാവത്തിൽ പോസിറ്റീവായി പരീക്ഷയെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ചോദ്യത്തിനും അത് എഴുതാൻ ആവശ്യമായ സമയം മാത്രം ഉപയോഗിക്കുക. ചെറിയ മാർക്കിന്റെ ഉത്തരങ്ങൾക്ക് വല്ലാതെ സമയം കളയുന്നവരെ കണ്ടുവരാറുണ്ട്. ചിട്ടയോടെ വൃത്തിയോടെയുള്ള ഉത്തരക്കടലാസുകൾ തീർച്ചയായും വാല്യൂ ചെയ്യുന്ന ആൾക്ക് ഒരു നല്ല ഇംപ്രഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ വെട്ടിയും തിരുത്തിയും കുത്തിയും വരച്ചും ഒന്നും എഴുതി വെക്കാതെ വൃത്തിയായിട്ട് എഴുതാനായിട്ട് പരമാവധി പരിശ്രമിക്കുക. പരീക്ഷ അവസാനിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ചോദ്യപേപ്പർ വൃത്തിയായി കെട്ടി page number, question number, register number എന്നീ കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പരിശോധിക്കുക. പരീക്ഷ സമയം കഴിഞ്ഞാൽ വീണ്ടും എഴുതുന്നത് തീർച്ചയായിട്ടും ഒരു ഇൻവിജിലേറ്റർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ പരീക്ഷ എഴുതി തീർക്കാൻ പരമാവധി പരിശ്രമിക്കുക. എല്ലാവർക്കും നല്ല പരീക്ഷാകാലം ആശംസിക്കുന്നു. നന്ദി.